ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ അമ്മ വീട്ടിൽ വന്നപ്പോൾ പേരയ്ക്കൊക്കെ കുഞ്ഞു പേരയ്ക്കായിരുന്നു ഗൈസ്. ഇപ്പം ആ പേരയ്ക്കൊക്കെ വലിയ പേരയ്ക്കായി ഗൈസ്. നമ്മൾ സുമാ നമ്മുടെ സുമാമ എല്ലാ പേരയ്ക്കയിലും ഇങ്ങനെ കവറൊക്കെ ഇട്ട് നിർത്തി വെച്ചിട്ടുണ്ട് ഗൈസ്. കവറൊക്കെ ഇട്ട് നിർത്തി വെച്ച് നല്ല വലിയ പേരയ്ക്കാവേ ഗൈസ്. കണ്ടോ, മൊത്തം കവറിട്ട് വെച്ചേക്കുവാണ് ഗൈസ്. പിന്നെ കവറൊന്നും ഇല്ലാത്തതുകൊണ്ട് സുമാമ ഇലയൊക്കെ വെച്ചു അഡ്ജസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടോ, കൊല കൊലയായിട്ടുണ്ട് ഗൈസ്. കണ്ടോ, ഇതെങ്ങനെയാണ് നമ്മൾ ഇലയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കുന്നത്. ഇത് ഈ കവറൊക്കെ ഇടുന്നത് ഇലയൊക്കെ വെക്കുന്നത് കിളിയൊക്കെ കൊതാതിരിക്കാനും പിന്നെ നന്നായിട്ട് വളരാനുമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നന്നായിട്ട് കപ്പ് രണ്ട് പേരയ്ക്ക് നന്നായിട്ട് കഴുകുവാണ് ഗൈസ്. നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ നേരെ ഇത് കൊണ്ടുപോയി കട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. കട്ട് ചെയ്തപ്പോൾ തേണ്ടടാ സുമാമ എനിക്ക് കുഞ്ഞി പീസ് തന്നു ഗൈസ്. ഞാൻ പറഞ്ഞു ഈ പീസ് എനിക്ക് വേണ്ട, എനിക്ക് വലിയ പീസ് തന്നെ വേണമെന്ന് പറഞ്ഞ് ഞാനൊരു വലിയ പീസും എടുത്തേ ഗൈസ്. കണ്ടോ, പിന്നെ എന്താണ് ആ കുഞ്ഞു പീസും കൊണ്ട് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് എന്റെ ഈ വലിയ പീസ് തന്നെ മതിയെന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ ബൈ ബൈ ഉമ്മ ഗൈസ്.